Hello all, welcome to CC Plus. എൻ്റെ പേര് അശ്വതി. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 9th Navodaya കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. സ്റ്റാർട്ട് ചെയ്താലോ നമുക്ക്? First question, what should be added to -5/7 to get -3/2? അപ്പോൾ -5/7നോട് എന്ത് ആഡ് ചെയ്താലാണ് നമുക്ക് -3/2 കിട്ടുന്നത് അല്ലേ? അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പൊ എങ്ങനെ എഴുതാം നമുക്ക്? -5/7 അതിനോട് എന്ത് ആഡ് ചെയ്താലാണ് നമുക്ക് -3/2 കിട്ടുന്നത്? നമുക്കറിയാത്തൊരു കാര്യം എന്തോ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് അവിടെ. അറിയാത്തൊരു കാര്യമാണെങ്കിൽ അതിനെ നമ്മൾ എന്താ എടുക്കുക? അത് എക്സ് ആണ് അല്ലേ? എക്സോ എന്തെങ്കിലും ഒരു ആൽഫബറ്റ് നിങ്ങൾക്ക് അവിടെ എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഒരു വേരിയബിൾ ആണ് അവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോ x equals -3/2. ഇതിപ്പുറത്തേക്ക് വരുമ്പോ എന്താകും? മൈനസ് ആയതുകൊണ്ട് പ്ലസ് ആകും. ഇതിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഓക്കെ, നമുക്കത് സോൾവ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അതിനെക്കുറിച്ചൊന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ വരും? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലെ? ഡിനോമിനേറ്റർ സെയിം ആക്കിയാൽ മാത്രമേ നമുക്കിത് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഫ്രാക്ഷൻ ആഡ് ചെയ്യണമെങ്കിൽ ഡിനോമിനേറ്റർ സെയിം ആക്കണം. ഓക്കെ, അപ്പോൾ -3 into 7 -21 plus 5 into 2 എന്ന് പറയുന്നത് 10 ആണ്, divided by 2 into 7 14 ആണ്. ഓക്കെ, അപ്പോൾ -21 പോസിറ്റീവ് 10 എന്താണ് വരിക? നെഗറ്റീവ് അല്ലെ? വലുതിന്റെ സൈനും പിന്നെ ഡിഫറെന്റ് സൈൻസ് ആകുമ്പോൾ അത് തമ്മിൽ സബ്ട്രാക്ട് ചെയ്യാണ് നമ്മൾ ചെയ്യുന്നത്. ഉണ്ടോ ആൻസർ? ഇവിടെയുണ്ട് അല്ലെ? ഓക്കെ, അപ്പൊ പലർക്കും ഇവിടെ എന്താ സംഭവിച്ചത്, ഇതെന്തിനാണ് അപ്പുറത്തേക്ക് പോയത് എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് ചെറിയ കുറച്ച് നമ്പേഴ്സ് വെച്ച് നോക്കിയാലോ? x plus 2 equals 7 അല്ലെ? നിങ്ങൾക്കിത് ഡയറക്റ്റ് ആലോചിച്ച് പറയാൻ പറ്റും. 5ന്റെ കൂടെ 2 ആഡ് ചെയ്യുമ്പോഴാണ് 7 വരുന്നത്. അപ്പൊ നമുക്ക് വലിയ നമ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അങ്ങനെ പറയാൻ പറ്റില്ല. അതിന് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് x equal to എന്ന് പറഞ്ഞൊരു വാല്യൂ മതി അല്ലെ? അപ്പോൾ അതിന്റെ കൂടെയുള്ള നമ്പേഴ്സ് ഒക്കെ നമുക്ക് കളയണം. 2 ഇവിടെ ആഡ് ചെയ്തിരിക്കുകയാണ്. ആഡ് ചെയ്ത ഒരെണ്ണത്തിനെ നമുക്ക് കളയണമെങ്കിൽ അവിടെ എന്ത് ചെയ്യണം? നമ്മൾ അതിനെ സബ്ട്രാക്ട് ചെയ്യണം കണ്ടോ? പിന്നെ ഇക്വേഷനിൽ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു സൈഡിൽ മാത്രമായിട്ട് ഒന്നും ചെയ്യില്ല. ഇക്വേഷൻ എന്ന് വെച്ചാൽ രണ്ട് സൈഡും അപ്പുറത്തും ഇപ്പുറത്തും ഉള്ളത് ഒരേ കാര്യമാണെന്നാണ്. അപ്പൊ ഒരിടത്ത് 2 കുറച്ചിട്ട് അപ്പുറത്ത് 2 കുറയ്ക്കാതെ നിർത്തിക്കഴിഞ്ഞാൽ അവർ സെയിം ആകുമോ? അവർ സെയിം ആകില്ല. അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ ഒരിടത്ത് സബ്ട്രാക്ട് ചെയ്താൽ അടുത്തടുത്തും സബ്ട്രാക്ഷൻ ആയി. ഓക്കെ, ഇവിടെ നമുക്കത് 0 ആയി പോയി. ഇവിടെയാണെങ്കിൽ 5 ആണ് കേട്ടോ.
അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ സൈഡിൽ ആഡ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം നമുക്ക് അത് വേണ്ട അല്ല, അവിടുന്ന് അത് കളയണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ അത് സബ്ട്രാക്ട് ചെയ്യലേ വഴിയുള്ളൂ അല്ല. സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലും ഈ സൈഡിലും നമ്മളത് കാണിക്കേണ്ട ആവശ്യമില്ല അല്ലേ, കാരണം അതെന്തായി, അത് സീറോ ആയി പോയി. നമ്മളത് കാണിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് അവിടെ വാലിഡ് അല്ല അത്. ഓക്കെ, പക്ഷെ ഇവിടെ അതിൻ്റെ അനുസരിച്ച് നമുക്ക് ആ സബ്ട്രാക്ട് ചെയ്ത ഒരു 2 വരികയും ചെയ്യും. അപ്പോൾ അത് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതെന്താണ്, നമ്മളൊരു അഡീഷൻ ആണ് ഒരു കാര്യം ഒരു സൈഡിലെങ്കിൽ ഈക്വൽ ടുവിന്റെ ഒരു സൈഡിൽ അഡീഷൻ ആണെങ്കിൽ അപ്പുറത്തേക്ക് പോകുമ്പോൾ അത് സബ്ട്രാക്ഷൻ ആയിട്ട് മാറും. ഇതുപോലെ തന്നെയാണ് കേട്ടോ. സബ്ട്രാക്ട് ചെയ്യപ്പെട്ട ഒരു നമ്പർ ആണെന്നുണ്ടെങ്കിൽ, മൈനസ് ചെയ്യുന്ന ഒരു നമ്പർ ആണെന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് കളയണമെങ്കിൽ നമ്മൾ അതിനെ പ്ലസ് ചെയ്തേ പറ്റുള്ളൂ അല്ലെ. -2 ആണെന്നെങ്കിൽ അത് നമ്മൾ 0 ആക്കണമെങ്കിൽ +2 ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് റൈറ്റ് സൈഡിലും എന്താണ് +2 ആണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ അതങ്ങ് പോകും, അല്ലെങ്കിൽ റൈറ്റ് സൈഡിലാണ് നിൽക്കുന്നതെങ്കിൽ ആ സൈഡിൽ അതങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ അത് അവിടെ കാണിക്കുന്നില്ല. ഓപ്പോസിറ്റ് സൈഡിൽ എന്താ വരുന്നത്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈൻ ആണ് കേട്ടോ വരുന്നത്. മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിൽ ഡിവിഷൻ ആകും, ഡിവിഷൻ ആണെങ്കിൽ മൾട്ടിപ്ലിക്കേഷൻ ആകും. ഇങ്ങനെയാണ് നമ്മൾ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് നമ്പേഴ്സിനെ എടുക്കുമ്പോൾ ചെയ്യുന്നത്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ക്ലിയർ ആയല്ലോ? ഓക്കെ, നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിരിക്കുന്നത് നമ്മൾ അൺഡു ചെയ്യാണ്. ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ സബ്ട്രാക്ട് ചെയ്ത് കളയാണ്. ഒന്ന് ചെയ്തൊരു കാര്യം വേണ്ടാന്ന് ഇല്ലാതെ ആക്കുകയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പൊ അതിനെ നമ്മൾ അതിന്റെ ഓപ്പോസിറ്റ് ഫംഗ്ഷൻ വെച്ചിട്ട് നമ്മൾ ചെയ്യണം. ഇനി which of the following is correct? ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത് ഒന്ന് നോക്കിക്കേ. A + 0 equals B ആണോ? A + 0 എന്ന് പറഞ്ഞാൽ എന്താണ്? 0 എന്തിനോട് ആഡ് ചെയ്താലും എ തന്നെയാ വരുന്നത്. കറക്റ്റ് ആണോ? തെറ്റാണ് അല്ലേ? അടുത്ത് നോക്കിയാലോ, negative A into B equals B into negative A. നിങ്ങൾ ഈ പ്രോപ്പർട്ടി പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്ത് പ്രോപ്പർട്ടി ആണത്? കമ്മ്യൂട്ടേറ്റിവിറ്റി. നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. ഒരു എക്സാമ്പിൾ നോക്കാനാണെങ്കിൽ -2 into 3 എടുത്തു കഴിഞ്ഞാൽ എന്താ വരാ? -6 ആ വരാ. ഇവിടെ വന്ന അനുസരിച്ചാണെങ്കിലോ 3 into -2 അല്ലേ? അതും എന്താണ്? -6 ആണ്. മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒന്ന് തിരിച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തു എന്ന് വെച്ച് നമുക്ക് എന്തെങ്കിലും വാല്യൂ ചേഞ്ച് വരുമോ? വാല്യൂ ചേഞ്ച് വരില്ല. ഓക്കെ, അപ്പൊ ബി എന്താണ്? നമുക്ക് കറക്റ്റ് ആണ്. ഇനി വേറെ ഒന്നിലേക്ക് നമ്മൾ നിങ്ങൾക്ക് എക്സാമിനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിലും നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാണ്. A minus B equal to B minus A correct ആണോ ഇല്ലോ നമുക്ക് ചെക്ക് ചെയ്യാം. 2 - 3 എന്താണ്? -1 ആണ്. 3 - 2 +1 ആണ്. ഇത് രണ്ടും -1ഉം +1ഉം ഈക്വൽ അല്ല. സോ ഇത് ഈക്വൽ ആണെന്ന് പറഞ്ഞാൽ തെറ്റാണ് അല്ലെ? നമ്മുടെ സി എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തതോ A by B equals B by A.
ദാ 1/2 എന്ന് പറയുന്നതും 2/1 എന്ന് പറയുന്നതും ഒന്നാണോ? ഇത് ഹാഫ് ആണ്, പകുതിയാണ്, ഇത് 2 ആണ് അല്ലെ? അപ്പൊ ഇതും എന്താണ്? തെറ്റാണ്. ഈ ഇക്വാലിറ്റിയും വരില്ല. ഓക്കെ, അപ്പൊ സെക്കൻഡ് വൺ ആൻസർ എല്ലാവർക്കും ഓക്കെ അല്ലേ? ഇനി നിങ്ങൾക്ക് ഇതിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളത് ഇങ്ങനെ എലിമിനേറ്റ് ചെയ്ത് കളയാം കേട്ടോ. നിങ്ങൾ 1ഓ 2ഓ 3ഓ ഒക്കെ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാത്തിനും പോസിബിൾ ആയിട്ട് ആൻസർ കിട്ടുന്നതാണ്. Okay, which number is not divisible by 6? 6 കൊണ്ട് ഡിവിസിബിൾ അല്ലാത്തത്, ഡിവൈഡ് ചെയ്യാൻ പറ്റാത്തത് ഏതാണ്? ഡിവൈഡ് ചെയ്ത് നോക്കുമോ നിങ്ങളിവിടെ? ചെയ്ത് നോക്കരുത് കേട്ടോ. നമ്മൾ എന്താ ചെയ്യുന്നത്? 6ന്റെ ഡിവിസിബിലിറ്റി റൂൾ ആണ്. 6ന്റെ ഡിവിസിബിലിറ്റി റൂൾ എന്താണ്? 2 × 3 ആണ് 6 എന്ന് പറയുന്നത്. സോ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാനും 3 കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈ രണ്ട് നമ്പേഴ്സും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റിയാൽ 6 കൊണ്ട് ഡിവിസിബിൾ ആണ്. Okay, so first of all we are checking with 2. Okay, A 2 കൊണ്ട് ഡിവിസിബിൾ ആണ്, ബി 2 കൊണ്ട് ഡിവിസിബിൾ അല്ല, സി ഡിവിസിബിൾ ആണ്, ഡി ഡിവിസിബിൾ ആണ്. ഇനി വേറെ ഒന്നും ചെക്ക് ചെയ്യേണ്ട, ഓൾറെഡി ഒരെണ്ണം നമുക്ക് ഡിവിസിബിൾ അല്ല എന്ന് വന്നു അല്ലെ? എന്തുകൊണ്ടാണ് ഡിവിസിബിൾ അല്ലാത്തത്? ലാസ്റ്റ് ഡിജിറ്റ് യൂണിറ്റ് പ്ലേസിൽ എന്ത് ഡിജിറ്റ് വരുന്നോ, ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരുന്നോ, that will be an even number. Okay, even number ആണ്. ഏതൊക്കെയാണ് ഈവൻ നമ്പർ? 0, 2, 4, 6 and 8. ഇതിൽ ഏതെങ്കിലും നമ്പറിലല്ല എൻഡ് ചെയ്യുന്നതെങ്കിൽ that will not be divisible by 2. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല ഇതിലല്ല എൻഡ് ചെയ്യുന്നതെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സാമിന് ഇനി എത്ര ദിവസം ഉണ്ടെന്ന് അറിയോ എല്ലാവർക്കും? അടുത്തിരിക്കുകയാണല്ലേ? അപ്പൊ നമ്മുടെ നയൻത്തിലേക്കുള്ള navodaya യുടെ ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻസ് ഒക്കെ ഓപ്പൺ ആണ്. എല്ലാവരും വേഗം തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് ഒത്തിരി വാസ്റ്റ് ആയിട്ടുള്ള ഒരു സിലബസ് കവർ ചെയ്യാനുള്ളതാണ്. വേഗം തന്നെ എല്ലാവരും ജോയിൻ ചെയ്യുക. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, which of the following cannot be a perfect square? ഇതിലേതാണ് ഒരു പെർഫെക്റ്റ് സ്ക്വയർ ആകാൻ പറ്റാത്തത്? കനോട്ട് ബി, is not എന്നല്ല കേട്ടോ, കനോട്ട് ബി എന്നാണ് ചോദിക്കുന്നത്. Is not എന്ന് വെച്ച് കഴിഞ്ഞാൽ is not A എന്ന് പറയുന്നതും കനോട്ട് ബി എന്ന് പറയുന്നതും രണ്ടിനും വ്യത്യാസമുണ്ട്. ഓക്കെ, is not എന്ന് പറയുമ്പോൾ ഇതിൽ ഏതാണ് പെർഫെക്റ്റ് സ്ക്വയർ അല്ലാത്തതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ഓക്കെ, നിങ്ങൾ നമ്പർ വെച്ച് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കണം. ഓക്കെ, കാരണം ഇതിലെല്ലാത്തിനും പോസിബിലിറ്റീസ് ഉണ്ടാകും, പക്ഷേ ഏതെങ്കിലും ഒരെണ്ണം മാത്രമായിരിക്കും പെർഫെക്റ്റ് സ്ക്വയർ അല്ലാതെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത് നോക്കേണ്ട ആവശ്യം അവിടെ വരും. ഓക്കെ, ബട്ട് കനോട്ട് ബി എന്ന് വന്നു കഴിഞ്ഞാൽ it is not at all possible. So എന്തായിരിക്കും? There might be a condition. അവിടെ ഒരു കണ്ടീഷൻ ഉണ്ടാകും, ഇത് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പെർഫെക്റ്റ് സ്ക്വയർ ആവില്ല എന്ന്. ഏതാണ് അങ്ങനത്തെ കണ്ടീഷൻ? 2-ൽ എൻഡ് ചെയ്യാൻ പാടില്ല, 3-ൽ എൻഡ് ചെയ്യാൻ പാടില്ല, 7-ൽ എൻഡ് ചെയ്യാൻ പാടില്ല, 8-ൽ എൻഡ് ചെയ്യാൻ പാടില്ല. 2, 3, 7, 8 ഈ നമ്പേഴ്സിൽ എൻഡ് ചെയ്യുന്ന ഏതെങ്കിലും നമ്പേഴ്സ് ഉണ്ടെങ്കിൽ that will never be a perfect square. അത് ഒരിക്കലും നമുക്ക് പെർഫെക്റ്റ് സ്ക്വയർ ആയിട്ട് വരില്ല. സോ അതാണ് കനോട്ട് ബി പറയുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ്? അതൊരിക്കലും പോസിബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, ബാക്കി നമ്പേഴ്സ് ചെക്ക് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. ഇതൊരു കാരണവശാലും പോസിബിൾ അല്ല പെർഫെക്റ്റ് സ്ക്വയർ ആകാൻ. ഓക്കെ, ഇനിയുമുണ്ട് നമുക്ക് പോസിബിലിറ്റീസ്. ഏതൊക്കെയാന്ന് ഓർമ്മയുണ്ടോ?
സീറോസ്. ഓക്കെ, സീറോസ് നോക്കാം. നമ്മുടെ പെർഫെക്റ്റ് സ്ക്വയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ 2 സീറോയിൽ എൻഡ് ചെയ്യാം, 4 സീറോയിൽ എൻഡ് ചെയ്യാം, 6 സീറോയിൽ എൻഡ് ചെയ്യാം, 8 സീറോയിൽ എൻഡ് ചെയ്യാം. അപ്പൊ എൻഡ് ചെയ്യുന്ന സീറോയുടെ എണ്ണം എന്ന് പറയുന്നത് എപ്പോഴും ഈവൻ ഇൻ നമ്പർ ആയിരിക്കും, അല്ലെങ്കിൽ 2ന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും എന്ന് പറയാം. 3 സീറോസിലാണ് എൻഡ് ചെയ്യുന്നതെങ്കിൽ, 3 സീറോസിലാണ് എൻഡ് ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റില്ല, അതൊരു പെർഫെക്റ്റ് സ്ക്വയർ ആവില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അപ്പൊ കനോട്ട് ബിയിൽ വരുമ്പോഴേക്കും ഈ കണ്ടീഷൻസ് ആയിരിക്കും അവിടെ വരുന്നത്. അത് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എളുപ്പമായിരുന്നില്ലേ ക്വസ്റ്റ്യൻസ്? നമുക്ക് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.